S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ദാരിദ്ര്യവും ഭവനരഹിതരുമില്ലാത്ത കേരളമാണ് എൽ ഡി എഫ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ദേവസ്വം, പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ. കടങ്ങോട് പഞ്ചായത്തിലെ ലൈഫ് ഭവനങ്ങളുടെ താക്കോൽ കൈമാറ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ത്യയിൽ ആദ്യമായി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുകയാണ്. രണ്ടു വർഷത്തിനുള്ളിൽ വീടില്ലാത്ത മുഴുവൻ പാവപ്പെട്ടവർക്കും വീട് നൽകും. അവകാശപ്പെട്ട ഒരു ലക്ഷത്തി ആറായിരം കോടി രൂപ തടഞ്ഞുവെച്ചും കടമെടുക്കാൻ അനുവദിക്കാതെയും കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുകയാണെന്നും ആരും സമരം ചെയ്തല്ല പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയാക്കി എൽ ഡി എഫ് സർക്കാർ വർദ്ധിപ്പിച്ചതെന്നും മന്ത്രി പറഞ്ഞു. പണി പൂർത്തീകരിച്ച ഇരുപത്തിയൊൻപത് വീടുകളുടെ താക്കോൽദാനമാണ് മന്ത്രി നിർവഹിച്ചത്. ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ വനിതാ ജിമ്മിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. A C Moideen M L A അധ്യക്ഷത വഹിച്ചു. Panchayat president Meena Sajan, vice president P S Purushothaman, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷ ലളിത ഗോപി, മെമ്പർ കെ കെ മണി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രമണി രാജൻ, T P Lawrence, Beena Ramesh, secretary K Mayadevi എന്നിവർ സംസാരിച്ചു. കെ രമ്യ, എം വി ലീജ എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഭവന നിർമ്മാണ പദ്ധതികളെയും ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും വീട് നൽകുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണിത്. അതുവഴിയാണ് നാല് ലക്ഷത്തിൽ പരം ആളുകൾക്ക് ഇപ്പോൾ തന്നെ വീട് കൊടുക്കാൻ കഴിയുന്നത്. ഈ വർഷം ഒരു ലക്ഷത്തിലധികം ആളുകൾ എഗ്രിമെൻ്റ് വെക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഭവനരഹിതരില്ലാത്ത ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമായിട്ട് നമ്മൾ മാറാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ഭവനരഹിതരില്ലാത്ത സംസ്ഥാനം മാത്രമല്ല, പല കാര്യത്തിലും നമ്മുടെ കേരളം മോഡലാണ്. അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന മോഡലുകൾ സൃഷ്ടിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇപ്പോൾ നാം ഒരു പുതിയ മോഡൽ കൂടി സൃഷ്ടിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ കേരളം ഇന്ത്യയിൽ ആദ്യമായി അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് മാറാൻ വേണ്ടി പോകുന്നു എന്നുള്ളതും ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
News bureau, Erumapetty.